ഏവർക്കും സ്വാഗതം, വന്ദനം. അതീവ അതീവ സന്തോഷത്തോടെയാണ് ഹൃദയഹാരിയായ ആശയവും ഉൾക്കാഴ്ചയും ജ്വലിച്ചു നിൽക്കുന്ന സംഗീതത്തിൻ്റെ മാധുര്യം തുളുമ്പുന്ന ഒരു ക്രിസ്തീയ ഗാനം നിങ്ങളോട് പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നു. അതിന് വഴിയൊരുക്കിയത് ബിനു എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം അതിമനോഹരമായ പാട്ടുകൾ രചിക്കുകയും പാടുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ പാട്ട് അദ്ദേഹം എഴുതിയതോ പാടിയതോ അല്ല. ഇത് ഗ്ലാഡ്സ്റ്റൺ പാറയിൽ എന്ന് പറയുന്ന സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ആ ഒരു സുഹൃത്ത് നിർമ്മിച്ചതും അലിച്ചൻ ആന്റണി എന്ന ഗായകൻ അതിമനോഹരമായി പാടുകയും ചെയ്തിട്ടുള്ള പാട്ടാണ് ഇത്. പണ്ട് നമ്മുടെ നാട്ടിൽ നടന്ന നല്ല മിഷണറി പ്രവർത്തനങ്ങളെ ഓർക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഗാനമാണ്. അത് എൻ്റെ ഹൃദയത്തെ നന്നേ സ്പർശിച്ചതുകൊണ്ട് അത് നിങ്ങളുമായി പങ്കിടുന്നത് വളരെ ഉചിതമായിരിക്കും. ഇതൊരു സദ്യ പോലെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ മനോഹരമായ ഗാനത്തിലേക്ക്, പണ്ടുള്ള നമ്മുടെ നാട് സുവി സുവിശേഷം കേൾക്കാത്ത കാലം, ഈ പാട്ട് കേട്ടിട്ട് ഇത് സംബന്ധമായ ചില ചിന്തകൾ സമയം അനുവദിക്കുമെങ്കിൽ അതാവശ്യമാണ് എന്നപ്പോൾ തോന്നിയാൽ ഏവരുമായി പങ്കിടണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും പാട്ട് തീർന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം.
ജാതി പിശാചെന്ന് കേറി എന്റെ നാടിനെ നീറ്റിയ കാലം, പാവങ്ങൾ കണ്ണീര് കണ്ട് എന്റെ ചങ്ക് തകർന്നൊരു നേരം. ഏമാനു വേണ്ടി പണിത് പിന്നെ ഏമാനു വേണ്ടി മരിച്ച് എന്റെ ഭാര്യയും മക്കളും കൂടെ ആ ഏമാന്റെ വസ്തുക്കളായി.
ക്ഷമിക്കണം, ഈ പാട്ടിന്റെ ആദ്യ തൊട്ട് നമുക്ക് കേൾക്കാം. ആദ്യ തൊട്ട്.
പണ്ടുള്ള നമ്മുടെ നാട് സുവിശേഷം കേൾക്കാത്ത കാലം എന്തോരന്ധകാര സ്ഥിതിയാർന്നോരെന്റെ ദൈവത്തിൻ നാടിന്റെ കോലം. അന്ന് മാറുമറയ്ക്കാനും മേല, പള്ളിക്കൂടത്തിൽ പോവാനും മേല. ഭർത്താവ് ചത്തങ്ങു പോയാൽ തീ ചാടി മരിക്കുക തന്നെ. ജാതി പിശാചെന്ന് കേറി എന്റെ നാടിനെ നീറ്റിയ കാലം, പാവങ്ങൾ കണ്ണീര് കണ്ട് എന്റെ ചങ്ക് തകർന്നൊരു നേരം. ഏമാനു വേണ്ടി പണിത് പിന്നെ ഏമാനു വേണ്ടി മരിച്ച് എന്റെ ഭാര്യയും മക്കളും കൂടെ ആ ഏമാന്റെ വസ്തുക്കളായി. ദൈവത്തിനില്ലല്ലോ ജാതി എന്ന് കേണു പറഞ്ഞ് നടന്ന നല്ല മിഷണറിമാരിങ്ങ് വന്ന് യേശുവിൻ സ്നേഹം ചൊരിഞ്ഞ് പള്ളിക്ക് ചേർത്തൊരു കൂടം പണിതാൾക്കാരെയെല്ലാം വിളിച്ച് അക്ഷരജ്ഞാനം പകർന്നു അന്ധകാര സ്ഥിതി മെല്ലെ മാറ്റി. അന്ന് ഞാൻ ബൈബിള് കണ്ടേ, എന്നെ സ്നേഹിക്കും ദൈവത്തെ കേട്ടേ. ക്രൂശിലേക്കുള്ളാലെ നോക്കി യേശു പാപം കഴുകിക്കളഞ്ഞ എന്തൊരു സ്നേഹമിതമ്പോ, ദൈവമേശുവായി തീർന്നവനല്ലോ. എന്നെ കരുതി ഇറങ്ങി സ്വർഗം വിട്ടെന്റെ പേർക്കായി മരിച്ചു. എന്നുടെ പാപക്കടങ്ങൾ എല്ലാം കാൽവരി ക്രൂശിൽ കൊടുത്ത് സാത്താന്റെ കോട്ടയിൽ നിന്ന് എന്നെ ദൈവത്തിൻ പുത്രനായി തീർത്തേ. വേണ്ട നമുക്കൊരു ചിന്ത, നമ്മൾ നല്ലവരാണെന്ന തോന്നൽ. ദൈവത്തിൻ നല്ലൊരു ത്രാസിൽ മനുഷ്യരെല്ലാരും പാപി.
ചുമ്മാ പറയുന്നതല്ല, കാശ് പിരിക്കാനുമല്ല, കൂടപ്പിറപ്പല്ലേ നിങ്ങൾ, ഒന്നല്ലേ നമ്മുടെ രക്തം. ദൈവങ്ങൾ വേറെയുണ്ടെങ്കിൽ പിന്നെ യേശു മരിക്കേണ്ടതുണ്ടോ? ന്യായമായി കിട്ടേണ്ട ശിക്ഷ ക്രിസ്തു ക്രൂശിൽ എനിക്കായി സഹിച്ചു. വീണ്ടും അവൻ ഉയിർത്തെഴുന്നേറ്റെന്നെ കൂട്ടുവാൻ ഇനിയും വരുമേ. യേശുവെ കർത്താവായേറ്റ മക്കളെ മാത്രമേ ചേർക്കൂ. മിണ്ടാതെ എങ്ങനിരിക്കും, എന്നെ സ്നേഹിച്ച ദൈവത്തെ പാടും. സ്വർഗത്തിലേക്കുള്ള മാർഗം നമ്മ യേശുവിൽ വിശ്വാസം മാത്രം. സ്വർഗത്തിലേക്കുള്ള മാർഗം നമ്മ യേശുവിൽ വിശ്വാസം മാത്രം.
അപ്പോൾ ഇതാണ് പാട്ട്. വളരെയധികം ആസ്വാദ്യകരമായി തോന്നി. എൻ്റെ ഉള്ളിൽ സന്തോഷം പകർന്നു. നിങ്ങളുടെയും അനുഭവം അങ്ങനെയാണ് എന്ന് ഞാൻ ആശിക്കുകയാണ്. ഇത് സംബന്ധമായ ഒരു പക്ഷേ ഒന്ന് രണ്ട് ചിന്തകൾ നാം പങ്കിടുന്നത് ഉചിതമായിരിക്കും. ആദ്യമായിട്ട് ഈ പാട്ട് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? പണ്ടുള്ള നമ്മുടെ നാട് സുവിശേഷം കേൾക്കാത്ത കാലം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എനിക്ക് പ്രിയപ്പെട്ട ഗ്ലാഡ്സ്റ്റനോടും ഈ ഗാനം ആലപിക്കുന്ന അലീച്ചനോടും പറയാനുള്ളത്, പണ്ട് മാത്രമല്ല ഇപ്പോഴും നമ്മുടെ അവസ്ഥ അത് തന്നെയാണ്. നാം ഇപ്പോൾ വളരെയധികം വചന പ്രഘോഷണങ്ങൾ കേൾക്കാറുണ്ട് എങ്കിലും നാം കേൾക്കുന്നതൊന്നും സുവിശേഷമല്ല എന്ന യാഥാർത്ഥ്യം ജനം തിരിച്ചറിയണം എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യത്തോടെയാണ് A temple of thought എന്ന ഈ യൂട്യൂബ് സംഗമം ഞാൻ വിഭാവന ചെയ്തതും ആരംഭിച്ചതും ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. നമ്മുടെ ഇടയിൽ വലിയ വലിയ സുവിശേഷ സംരംഭങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും യേശു അറിയിച്ച സുവിശേഷം എന്ത് എന്നറിയുവാൻ ആളുകൾക്ക് അല്പം പോലും അവസരമില്ല എന്ന ശോചനീയമായ യാഥാർത്ഥ്യം ഏവരും ദയവായി തിരിച്ചറിയണമേ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഇടയിൽ പ്രചരിക്കപ്പെടുന്ന യേശു സാക്ഷാൽ യേശു അല്ല.
അത് വലിയൊരു വിഷയമാണ്. ഇത് സംബന്ധമായ പല കാര്യങ്ങളും ഞാൻ അടിക്കടി വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവ ഓരോന്നും പരാമർശിക്കാനുള്ള അവസരം ഇതല്ല എങ്കിലും ഈ ഒരു വ്യത്യാസമെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക ഒഴിച്ചുകൂടാനാവാത്ത കടമയായതുകൊണ്ട് ഞാനത് നിർവഹിക്കും. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പാട്ട് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത മിഷൻ മിഷന്മാർ വന്നെന്നോ പോയെന്നോ അതൊന്നുമല്ല. എൻ്റെ മനസ്സിൽ പ്രവേശിച്ച, എൻ്റെ മനസ്സിനെ നിറച്ച ചിന്ത ആത്മീയ സൗന്ദര്യം എന്ന ആശയമാണ്. നമ്മുടെ ധാരണ സാംസ്കാരിക മേഖലയിൽ മാത്രമാണ് സൗന്ദര്യം. സിനിമ ലഭിക്കുന്നവർക്ക് സൗന്ദര്യം വേണം, രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിൽ അവരെ കണ്ടാൽ ഒരു ഗാംഭീര്യം വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കലാസൃഷ്ടികൾക്ക് സൗന്ദര്യം വേണം. ഭൗതികമായ സൗന്ദര്യത്തെപ്പറ്റി നമുക്ക് ധാരണയുണ്ട്. എന്നാൽ ആത്മീയതയിൽ ഒരു സൗന്ദര്യമുണ്ട് എന്നത് ആദ്യം മുതൽ വേദപുസ്തകവും പ്രത്യേകിച്ച് സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ പ്രസ്താവനകൾ നന്നായി വെളിപ്പെടുത്തുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ, മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം അവനെ ആക്കി വെക്കുന്നത് ഒരു തോട്ടത്തിലാണ്, വനത്തിലല്ല. തോട്ടവും വനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വനത്തിലും ആഹാരത്തിനുള്ള കാര്യം കിട്ടും, ഇഷ്ടംപോലെ പഴവർഗ്ഗങ്ങളും പച്ചച്ചെടികളും ഒക്കെ കാട്ടിലുണ്ട്. പക്ഷെ അവിടെ ഇല്ലാത്തത് സൗന്ദര്യമാണ്. അപ്പോൾ തോട്ടമെന്ന് പറഞ്ഞാൽ ഭക്ഷണവും സൗന്ദര്യവും രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഏദൻ തോട്ടം തോട്ടമാകുന്നത്. ആ തോട്ടത്തിൽ നിന്ന് സൗന്ദര്യം വിട്ടുപോയാൽ ആ തോട്ടം മണലാരണ്യമാകും എന്ന അറിവോടുകൂടെയാണ് വേദപുസ്തകം ആരംഭിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായൊരു തിരിച്ചറിവ് നമ്മുടെ ഇടയിൽ ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഇനിയും ഈ സൗന്ദര്യത്തെപ്പറ്റി പുതിയ നിയമത്തിലുള്ളൊരു പരാമർശമുണ്ടല്ലോ. അത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു സ്ത്രീ വന്ന് യേശുവിൻ്റെ കാൽപാദം വിലയേറിയ സുഗന്ധ തൈലം പൂശി, അങ്ങനെ അവൾക്ക് അവനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ അത് കണ്ടു നിന്ന അല്പം പണക്കൊതിയനായ നമ്മുടെ സഹോദരൻ യൂദാസ് ഈ അധിക ചിലവ് ഒഴിവാക്കേണ്ടതായിരുന്നു, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നതായിരുന്നില്ലേ ഉചിതമെന്ന് പറയുമ്പോൾ അതിനോട് പ്രതികരിച്ച് യേശു എന്താണ് പറയുന്നത്? അവൾ എനിക്ക് മനോഹരമായ ഒരു ശുശ്രൂഷ ചെയ്തു എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ, ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ she has done a beautiful thing by me എന്നാണ്. ആ പ്രസ്താവന തന്നെ മനോഹരമാണ്. That statement itself is beautiful. യേശു എന്താണ് പറയുന്നത്? She has done a beautiful thing by me. അപ്പോൾ സൗന്ദര്യത്തിന് ആത്മീയതയിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. ഇത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. അപ്പം മനുഷ്യൻ്റെ സൃഷ്ടിയിൽ മനുഷ്യരാകുന്നത് കൊണ്ടാണല്ലോ നമുക്ക് കലാബോധവും സൗന്ദര്യബോധവും കലാരൂപങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുമൊക്കെ ഉള്ളത്. മനുഷ്യർ പാട്ട് പാടുകയും നൃത്തം ചെയ്യുകയും അല്ലെങ്കിൽ കവിതകൾ രചിക്കുകയും പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന മൃഗങ്ങളെ നാം കണ്ടിട്ടില്ല. ചില പക്ഷികൾ പാടുന്നുണ്ട്, പക്ഷെ ആ പാട്ട് മനുഷ്യൻ പാടുന്ന പാട്ട് തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ നിക്ഷ അതിൽ നിക്ഷേപിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് വെളിച്ചമാണ്. വെളിച്ചം എല്ലാറ്റിൻ്റെയും പൂർണ്ണതയാണ്. പൂർണ്ണത സൗന്ദര്യത്തിൻ്റെ അന്തസത്തയാണ് പൂർണ്ണത. ഉദാഹരണമായിട്ട് ഈ പാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി വെച്ചാൽ ഇതിൻ്റെ മുഴുവനും ഭംഗി നശിക്കും. ഈ പാട്ട് പാടുന്ന അലിച്ചൻ ആന്റണി പാടുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു നോട്ടിൽ അല്പം ഒരു വ്യത്യാസം, അല്പം ഒരു കടുക് മണി പോലെ വ്യത്യാസം വന്നാൽ, ഒരു നാനോ പാർട്ടിക്കിൾ പോലെ വ്യത്യാസം വന്നാൽ ആ പാട്ട് മുഴുവനും മോശമായി പോകും. അപ്പോൾ സൗന്ദര്യം എന്നാൽ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഞാൻ അതിൻ്റെ ആത്മീയമായ വശം മാത്രം വളരെ വളരെ ഹ്രസ്വമായി സൂചിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത് പ്രത്യേകിച്ച് ഗ്ലാഡ്സ്റ്റൺ പാറയിൽ എന്ന സുഹൃത്ത് ഈ പാട്ട് ഇങ്ങനെ ഉപയോഗിക്കാനായി അനുമതി തന്ന ഗ്ലാഡ്സ്റ്റൺ പാറയിൽ എന്ന എൻ്റെ സുഹൃത്തിനോടുള്ള എൻ്റെ വലിയ വലിയ നന്ദി, സ്നേഹം ഈ സമയത്ത് അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് തുടർന്ന് ഇതിനേക്കാൾ മനോഹരമായ ഗാനങ്ങൾ രചിക്കുവാനും അത് ജനങ്ങളിൽ എത്തിക്കുവാനും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എനിക്ക് അങ്ങനെ കലാരു ബോധമുള്ള സർഗാത്മകതയുള്ള വ്യക്തികളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മനുഷ്യനെന്ന ആശയത്തിൽ തന്നെ മനുഷ്യനെന്ന ആശയത്തിൽ തന്നെ ആത്മീകമായ സൗന്ദര്യം അല്ലെങ്കിൽ സൗന്ദര്യബോധം നിറച്ചുകൊണ്ടാണ് സൃഷ്ടികർത്താവായ ദൈവം മനുഷ്യജാതിയെ വിഭാവന ചെയ്തതും സൃഷ്ടിച്ചതും. ആ സൗന്ദര്യബോധം എന്താണ്? അപ്പോൾ മനുഷ്യനെ മണ്ണുകൊണ്ട് മാത്രം സൃഷ്ടിച്ച് അവന് സ്വന്തം ശ്വാസം ഊതിക്കൊടുക്കാതെ ജീവനുള്ളൊരു പ്രതിഭാസമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമായിരുന്നു. അതിന് തെളിവെന്താണ്? ദൈവം സൃഷ്ടിച്ചത് മുഴുവനും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുണ്ടായി. പ്രത്യേകമായിട്ട് എന്തിൻ്റെയെങ്കിലും മൂക്കിൽ ശ്വാസം ഊതി സൃഷ്ടിച്ചതായിട്ട് പിന്നെ ഉണ്ടാകട്ടെ എന്ന് പറയണമെങ്കിൽ ദൈവത്തിന് ശ്വാസം ഉണ്ടാകണം, അത് മറ്റൊരു കാര്യം. പക്ഷെ ഈ വിധത്തിൽ മനുഷ്യനെ പ്രത്യേകതയോടുകൂടി സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യനെന്ന ആശയത്തിൽ ദൈവം മനഃപൂർവ്വം സൗന്ദര്യബോധം നിക്ഷേപിക്കുകയാണ്. God is depositing a sense of beauty into the idea of being human. അതെന്താണ് എന്ന് മാത്രം സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോവുകയാണ്.
അപ്പം മനുഷ്യനെ സൃഷ്ടിക്കുന്ന രൂപം നാം ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ വേദപുസ്തകത്തിൻ്റെ ആശയങ്ങൾ എത്ര ഗാംഭീര്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടെയാണ്. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആദ്യം ഭൗതികമായ ധാതു, മെറ്റീരിയൽ, നമ്മൾ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയത്തില്ല. ഇപ്പം മണ്ണ് അതൊരു മെറ്റീരിയലാണ്, മാറ്റർ മാറ്റർ മാറ്റർ. അതിന് അതിൽ തന്നെ ഒന്നും സൃഷ്ടിക്കാൻ സാധ്യമല്ല. മാറ്ററിന്, വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ധാതുക്കൾക്ക് അതിൻ്റെ തന്നെ കഴിവ്, അധ്വാനം കൊണ്ടോ താല്പര്യം കൊണ്ടോ ഒരു രൂപമുണ്ടാക്കുവാൻ സാധ്യമല്ല. ഫോം എന്ന് പറയും, ഫോം. ഈ നിർജീവമായ അല്ലെങ്കിൽ തന്നെത്താനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത മാറ്റർ അല്ലെങ്കിൽ ധാതുവിന് ഒരു രൂപമുണ്ടാകണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു മർമ്മം പ്രവർത്തിക്കണം. ആ മർമ്മം ഈ മണ്ണിൽ നിന്നും അത് സംബന്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തവും അതിനതീതവുമായിരിക്കണം. ഇപ്പം മണ്ണിനകത്ത് കുറച്ചുകൂടെ മണ്ണ് നിറച്ചാൽ ജീവൻ ഉണ്ടാകത്തില്ല എന്ന് നമുക്കറിയാം. അപ്പം മണ്ണിലൊരു വിത്ത് വിള വിതച്ചാൽ അത് ചെടിയായി തീരും. കാരണം വിത്തിനകത്ത് പുതിയ ജീവന്റെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ അതേ മണ്ണിൽ പതിര് വിതച്ചാൽ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഏതോ ഒരു മർമ്മം അതിൽ പ്രവേശിച്ചെങ്കിൽ മാത്രമേ അതിനൊരു രൂപമുണ്ടാകുകയുള്ളൂ. സൗന്ദര്യം ഒരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ രൂപത്തിലാണ്. രൂപം രൂപം എന്ന് പറഞ്ഞാൽ ഷേപ്പ് മാത്രമല്ല. രൂപമെന്ന ആശയം ഗ്രീക്ക് ഫിലോസഫിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എന്താണ് ആ ആശയം? നമ്മുടെ ആകൃതിയും നം നമ്മെ ഏത് ധാതു കൊണ്ടാണ് സൃഷ്ടിച്ചത്, നമ്മുടെ മാറ്റർ, അതും തമ്മിലുള്ള സമന്വയമാണ് ഈ രൂപം, ഫോം എന്ന് പറയുന്നത്. Form is much more than shape. Form is shape plus the matter. അത് മാത്രവുമല്ല, അതിനെ ഈ രൂപത്തിൽ, ഈ ഷേപ്പിലാക്കുന്ന ഒരു മർമ്മം, അത് അഭൗമമാണ്. ഭൗമമായതും അഭൗമമായതും കൂടെ ചേരുമ്പോൾ മാത്രമേ ജീവൻ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയായിരിക്കെ ഇനി അടുത്ത സ്റ്റേജ്, അങ്ങനെയായിരിക്കെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, ഈ ഭൗമവും അഭൗമവുമായ ഘടകങ്ങൾ സ്വാഭാവികമായി ഒന്നുപോലെ പ്രവർത്തിക്കത്തില്ല. The natural and the supernatural, the physical and the metaphysical, the terrestrial and the cosmic are not mutually compatible.
അത് അതിൽ തന്നെ അതിൻ്റെ സ്വാഭാവികമായി naturally the not match naturally mutually compatible. എന്നാൽ ഇത് തമ്മിൽ ഒരു പൊരുത്തമുണ്ടാക്കുക എന്നത് ജീവൻ എന്ന് പറയുന്ന മർമ്മത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്. Life becomes real when the incongruous, incompatible factors like earth and the breath of God, they become one. എന്ന് മാത്രവുമല്ല, ഈ പ്രാകൃത സ്വഭാവമുള്ള ധാതു മാറ്റർ അതിൻ്റെ സ്വഭാവത്തെ, അതിൻ്റെ വികൃതികളെ, അതിൻ്റെ പരിമിതികളെ, അതിൻ്റെ ഡിസ്റ്റോർഷൻസിനെ അതിജീവിക്കുന്ന വിധത്തിൽ ഈ അഭൗമമായ മർമ്മത്തിന് ഭൗമമായ ഘടകങ്ങൾ കീഴ്പ്പെട്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ വ്യക്തിത്വത്തിൽ സൗന്ദര്യം ഉണ്ടാകത്തുള്ളൂ. പാട്ടിന് സൗന്ദര്യമുണ്ടാകുന്നു, പടം വരച്ചാൽ സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ ശില്പി ബിംബങ്ങൾ ഉണ്ടാക്കുമ്പോൾ, രൂപങ്ങൾ കുത്തി ഉണ്ടാക്കുമ്പോൾ നാം കാണുന്നു, കവിത വായിക്കുമ്പോൾ നമുക്ക് സൗന്ദര്യബോധം ഉണ്ടാകുന്നു. ജോൺ കീറ്റ്സ് അദ്ദേഹത്തിൻ്റെ Ode on Ode on a Grecian Urn എന്ന ആ ഒരു കവിതയിൽ പറയുന്നത് എന്താണ്? Truth is beauty, beauty is truth, that is all I know and all I need to know. സൗന്ദര്യമാണ്. സൗന്ദര്യമില്ല സത്യമില്ല, സൗന്ദര്യവും സത്യവുമില്ലാതെ ദൈവബോധവുമില്ല, മനുഷ്യത്വവുമില്ല. അത്രമാത്രം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ഞാനത് പറയുന്നത് ഞാൻ ചോദിച്ചാൽ, നമുക്ക് ഇപ്രകാരമുള്ളൊരു മനോഹരമായ ഗാനം അല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ ഉള്ളിൽ ഒരു വലിയ മാധുര്യം അനുഭവിക്കുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ സൗന്ദര്യമുണ്ടാകണം എന്ന ഒരു വലിയ ആഗ്രഹം, ഒരു വലിയ വാഞ്ച ഉണ്ടാകണം. ആ വാഞ്ച ഉണ്ടാകുമ്പോൾ നമ്മൾ ന്യായമായും അന്വേഷിക്കും, എങ്ങനെയാണ് എൻ്റെ വ്യക്തിത്വത്തിൽ ഈ സൗന്ദര്യം ഉണ്ടാകുവാൻ, ഉളവാകുവാൻ സാധിക്കുന്നത്? മനുഷ്യ സ്വഭാവം വളരെ വികൃതമാണ്. അതിൽ വലിയ വലിയ എന്താണ് പറയുന്നത്, വൈരൂപ്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തിയിൽ കൂടെയും വാക്കിൽ കൂടെയും ഒക്കെ വെളിയിൽ വരുന്നു. അതിനു പകരം യേശുവിൻ്റെ വ്യക്തിത്വം നോക്കുമ്പോൾ അത് അതിമനോഹരമാണ്. അത് ശാരീരികമായ ചില ആകൃതികളുടെ ആകത്തുകയല്ല, ആ വ്യക്തിത്വത്തിലുള്ള സൗന്ദര്യം അത് അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ സംസാരിക്കുന്നത്. അതിൻ്റെ മൂലകാരണം എന്താണ്? യേശുവിൻ്റെ ഉള്ള് പരിപൂർണമായും അത് എല്ലാ ഘടകങ്ങളും ഒന്നായി തീർന്ന ആന്തരികമായ യാതൊരു വൈരുദ്ധ്യവുമില്ലാതെ, ഒരു ഇന്നർ കോൺട്രഡിക്ഷൻസ് ഒന്നുമില്ലാതെ നൂറ് ശതമാനവും കൺസിസ്റ്റൻ്റായി പരസ്പരമായ ആ ഐക്യത്തിൽ മ്യൂച്വൽ ഹാർമണി, എല്ലാ ഘടകങ്ങളും അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ഒന്നുപോലെ അഭൗമമായ ഒരു മർമ്മത്തിന് കീഴ്പ്പെടുന്നത് കൊണ്ട് ഐക്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവൻ്റെ വ്യക്തിത്വത്തിൽ വരുന്ന ഒരു എന്താണ് ഒരു ഇന്റിഗ്രേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഇന്റിഗ്രേഷൻ, സമന്വയം, പരസ്പരമായി ഒന്നായിത്തീരുന്നു. വിവിധ ഘടകങ്ങൾ ഒന്നാകുകയാണ്. മണ്ണും ദൈവത്തിൻ്റെ ആത്മാവും ഒന്നായിത്തീരുകയാണ്. വചനം ജഡമായി തീർന്നു. വചനവും ജഡവും പരസ്പര വിരുദ്ധവും തോന്നാവുന്ന വചനവും ജഡവും ഒന്നായിത്തീരുന്നു. അതാണ് സൗന്ദര്യം. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിൽ, നന്മ എന്താണെന്ന് എനിക്കറിയാം, അറിയാം, തിന്മ എന്താണെന്നറിയാം. നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹവും തിന്മ ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ സ്നേഹിക്കുന്ന നന്മ ചെയ്യാതെ ഞാൻ വെറുക്കുന്ന തിന്മയാണ് ചെയ്യുന്നത്. എൻ്റെ ഉള്ളിൽ മരണത്തിൻ്റെ ഒരു മർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം അത് ആത്മീയമായ വൈരൂപ്യത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ആത്മീയമായ സൗന്ദര്യം എന്താണ്? ഈ ഒരു വൈരു വൈരുദ്ധ്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ചെയ്യാൻ താല്പര്യമുള്ള നന്മ ചെയ്യാനും വെറുക്കുന്ന തിന്മ പരിപൂർണമായി ഒഴിവാക്കാനും സാധിക്കുന്ന ഒരവസ്ഥയിൽ മനുഷ്യൻ എത്തിച്ചേരുമ്പോൾ അവൻ പ്രാപിക്കുന്ന വലിയ അനുഗ്രഹമാണ് ഈ ആത്മീയമായ സൗന്ദര്യം, സൗന്ദര്യം, സൗന്ദര്യം. ആ സൗന്ദര്യം മനുഷ്യരാശി നസറേനായ യേശുവിൽ കണ്ടു. ആ മനോഹാരിത അവൻ്റെ പാദസ്പർശത്തിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പഴയ പറയുന്നത്, ഇതാ സുവിശേഷം കൊണ്ടുവരുന്നവൻ്റെ കാൽപാദങ്ങൾ എത്ര മനോഹരമാണ്. How beautiful are the feet of those who bring the good news. കാൽപാദം പോലും മനോഹരമാണ്. ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ. അതെന്ത് സൗന്ദര്യമാണ്, അതെന്ത് സൗന്ദര്യമാണ്. ആ സൗന്ദര്യം കാണാൻ ചരിത്രത്തിന് സാധിച്ചുവല്ലോ എന്നൊരു വലിയ സായുജ്യം നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ഇതെല്ലാം സൗന്ദര്യബോധമാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും അഗ്രഗണ്യമായി നാം മനസ്സിലാക്കേണ്ടത് വ്യക്തിത്വത്തിൽ ഉണ്ടാകുന്ന സൗന്ദര്യമാണ്. അത് പ്രാപിപ്പാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, പ്രാപിപ്പാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, പ്രാപിപ്പാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആഗ്രഹിച്ചു പോവുകയാണ്. പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് കണ്ണീർ വാർക്കുകയുമാണ്. നമസ്കാരം.